മഴക്കാലാണ്, പക്ഷെ ചൂടിന് വലിയ കുറവൊന്നുമില്ല. എന്നാൽ ഫുൾ ടൈം ഫാൻ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ എവിടെ പോയി നിൽക്കും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടോ? എങ്കിൽ അത്തരം ടെൻഷനുകൾക്കൊന്നും ആവശ്യമില്ല. വളരെ എനർജി എഫിഷ്യന്റ് ആയ, ഇലക്ട്രിസിറ്റി കൺസംഷൻ വളരെ കുറവുള്ള BLDC ഫാനുകൾ പരിചയപ്പെടുത്തട്ടെ. വി ഗാർഡിന്റെ ഏറ്റവും പുതിയ ബ്രഷ്ലെസ് DC മോഡലുകളാണ് Airvis Lite, Airvis Prime and Airvis Plus. Inverter compatible ആണെന്നുള്ളതാണ് ഈ ഫാനുകളുടെ പ്രധാന പ്രത്യേകത. അതായത് ഇലക്ട്രിസിറ്റി പോയാലും ഇൻവെർട്ടറിലെ വളരെ കുറച്ച് പവർ ഉപയോഗിച്ച് കൂടുതൽ സമയം പ്രവർത്തിക്കും. വളരെ ചെറിയ ശബ്ദത്തിലാണ് ഫാനിന്റെ പ്രവർത്തനം എന്നതും modern look and minimalistic design എന്നിവയും ഈ ഫാനുകളെ വീടുകളിലും ഓഫീസുകളിലും ഒരുപോലെ പ്രിയപ്പെട്ടതാക്കുന്നു. Copper wiring, multiple speed mode എന്നിവയും BLDC ഫാനുകളുടെ പ്രത്യേകതകളാണ്. അപ്പോ ബ്രഷ്ലെസ് ഡയറക്ട് കറന്റ് അഥവാ BLDC ഫാനുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്സിജന്റെ എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആണ്.